നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചതോടെ അന്തരീക്ഷ താപനിലയ്ക്കൊപ്പം മലപ്പുറം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചൂടും വർദ്ധിക്കുകയാണ്. അത്യുഷ്ണത്തെ അവഗണിച്ച് സ്ഥാനാർത്ഥികൾ പ്രചാരണം ഊർജിതമാക്കി. മലപ്പുറം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി എം സുരേഷ് ബാബു.
സംസ്ഥാനത്തെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് സജീവ ചർച്ചയാകുന്നത് പ്രാദേശിക വികസനത്തെക്കാളേറെ ദേശീയ വിഷയങ്ങളാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് തന്നെ അവരുടെ പ്രതീക്ഷകളും പുഞ്ചിരിയും ആശങ്കകളും ഒക്കെ തന്നെയാണ് മൂന്ന് മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ നിറയുന്നത്. പൊള്ളുന്ന ചൂടിനെ അവഗണിച്ച് മൂന്നും നാലും തവണ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്തി പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനും പിന്തുണ ഉറപ്പിക്കാനുമാണ് മുന്നണി സ്ഥാനാർത്ഥികൾ ശ്രമിക്കുന്നത്. മലപ്പുറം വളരെ സുരക്ഷിതമാണെന്നാണ് തന്റെ പത്താം തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്ന യു ഡി എഫിന്റെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ കണക്കുകൂട്ടൽ. പുതിയ വോട്ടർമാരുടെയും യുവത്വത്തിന്റെയും പിന്തുണയോടെ പച്ചക്കോട്ടയിൽ വിജയക്കൊടി പാറിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സി പി എം സ്ഥാനാർത്ഥി വസീഫ്. മോഡിക്കൊപ്പം മലപ്പുറവും എന്ന മുദ്രാവാക്യവുമായി എൻ ഡി എയുടെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമും മലപ്പുറത്ത് കളം പിടിച്ചു കഴിഞ്ഞു. പ്രവചനാതീതമെന്നൊന്നും പറയാനാവില്ലെങ്കിലും പ്രവചിക്കാനാകാത്ത അടിയൊഴുക്ക് മനസ്സിലുറപ്പിച്ച ചരിത്രമുണ്ട് മലപ്പുറത്തിനെന്നത് പോരാട്ടത്തിന്റെ ആവേശം കൂട്ടുന്നു.